പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ധർമ്മന്റെ വിവാഹമൊടുവിൽ നടക്കുകയാണ്. പക്ഷേ ബാലൻ അവിടെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള നിർബന്ധം മൂത്ത സഹോദരന്മാർക്ക് ഉണ്ടായതിനെ തുടർന്ന് ബാലൻ ഒഴിഞ്ഞു കൊടുത്തിരിക്കുകയാണ്. ഇതോടെ ഇനി ബാലന്റെ വീട്ടിലേക്ക് പോകണ്ട എന്ന് ധർമ്മനോടും ഭാര്യയോടും അവർ പറയുകയും ചെയ്തത് ധർമ്മന് തിരിച്ചടിയാകുന്നു. അനുസരിക്കാതെ മറ്റു വഴികളൊന്നുമില്ല എന്ന് ധർമ്മന് മനസ്സിലാവുകയും ചെയ്തതിനെ തുടർന്ന് മനസ്സില്ലാ മനസ്സോടെ ധർമ്മൻ അവിടെ നിന്ന് പോയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ദേവിയുടെ ജീവിതത്തിലേക്ക് ആ സന്തോഷ വാർത്ത കടന്നു വരുന്നത്, ദേവി അമ്മയാകാൻ പോവുകയാണ് എന്നുള്ള കാര്യം. ഇതോടെ വീട്ടിലുള്ള എല്ലാവർക്കും വളരെയധികം സന്തോഷമാകുന്നു. ഇതേ സമയം ദേവി ആനന്ദിനെ ചെന്ന് കാണുകയും ആനന്ദിനോട് ഞാൻ ആനന്ദിൻ്റെ ജീവിതത്തിൽ നിന്ന് പോകാൻ തീരുമാനിച്ചു എന്ന് അറിയിക്കുകയും ചെയ്തത് ആനന്ദിനെ ഞെട്ടിക്കുന്നു. ഇനിയും ആനന്ദിനെ ശല്യപ്പെടുത്തുകയില്ല എന്ന് അവൾ പറഞ്ഞതിനെ തുടർന്ന് എൻ്റെ കുട്ടിക്ക് വേണ്ടി ഞാനിത് ക്ഷമിക്കാൻ തയ്യാറാണ് എന്ന് ആനന്ദ് ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. Do like, share and subscribe.